പട്ടാമ്പി നഗരസഭയിൽ മുന്നണിയിൽ സ്ഥാനാർത്ഥികളുടെ പ്രചരണം ഊർജിതം. വീടുകൾ കയറിയുള്ള വോട്ട് അഭ്യർത്ഥന തകൃതിയാവുകയാണ്.
പട്ടാമ്പി നഗരസഭയിൽ ഇത്തവണ വാശിയേറിയ മത്സരത്തിനാണ് കളമൊരുക്കിയിരിക്കുന്നത്. മൂന്ന് മുന്നണികളുടെയും പ്രചരണ പ്രവർത്തനങ്ങൾ ഊർജിതമായി. കുടുംബസംഗമങ്ങളും കൺവെൻഷനുകളും നടക്കുന്നതിനോടൊപ്പം വീടുകൾ കയറിയുള്ള പ്രചരണവും പുരോഗമിക്കുകയാണ്. നിലവിലെ ഭരണം തുടരുമെന്ന ആത്മവിശ്വാസത്തിലാണ് L D F. Muhammad Muhsin M L A ഉൾപ്പെടെയുള്ളവർ പ്രചരണത്തിൽ മുന്നണിക്കൊപ്പമുണ്ട്. അനുകൂല സാഹചര്യമാണെന്നും നഗരസഭയിൽ തുടർഭരണം ഉണ്ടാകുമെന്നുമാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. ചരിത്രപരമായ തുടർഭരണം നഗരസഭയിൽ എൽ ഡി എഫിന് ഉണ്ടാകുമെന്ന് സി പി എം നേതാവ് എ വി സുരേഷ് പറഞ്ഞു.
രണ്ടാം ഘട്ട പരി സ്ഥാനാർത്ഥികളുടെ പര്യടന പരിപാടികൾ പൂർത്തിയായി. പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിൽ മികച്ച അനുകൂലമായ പ്രതികരണമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തീർച്ചയായും നല്ല ഭൂരിപക്ഷത്തോടു കൂടി തുടർഭരണം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിൽ രൂപപ്പെട്ടു വരുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പട്ടാമ്പി മുനിസിപ്പാലിറ്റിക്കകത്ത് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾക്ക് വലിയ അംഗീകാരമാണ് വീടുകളിൽ നിന്ന്, ജനങ്ങളിൽ നിന്ന് ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും മികച്ച ഭൂരിപക്ഷത്തോടു കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചരിത്രം തിരുത്തിക്കൊണ്ട് പട്ടാമ്പിയിൽ ഒരു തുടർ ഭരണം തീർച്ചയായും ഉണ്ടാകും.
കൈവിട്ടുപോയ ഭരണം ഇത്തവണ തിരിച്ചുപിടിക്കാനുള്ള വലിയ പോരാട്ടത്തിലാണ് യു ഡി എഫ്. ഇരുപത്തൊമ്പത് വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ടെന്നും അതിൽ ഇരുപത്തിമൂന്ന് വാർഡുകൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുമാണ് യു ഡി എഫിന്റെ അവകാശവാദം. വോട്ട് ഉറപ്പിക്കാൻ വീടുകൾ കയറി പ്രചരണ തിരക്കിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. വലിയ തിരിച്ചുവരവ് നഗരസഭയിൽ ഉണ്ടാവുമെന്ന് യു ഡി എഫ് നേതാവ് കെ പി വാപ്പുട്ടി പറഞ്ഞു.
ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ ഇരുപത്തി ഒമ്പത് വാർഡുകളിലാണ് മത്സരിക്കുന്നത്. പ്രവർത്തനം സജീവമായി നടക്കുന്നുണ്ട്. എല്ലാ വാർഡുകളും ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയാണ്. എന്തായാലും പട്ടാമ്പി നഗരസഭ ഈ പ്രാവശ്യം ഇരുപത്തിമൂന്നിലധികം സീറ്റുകൾ ഞങ്ങൾ പിടിച്ച് ഭരണത്തിൽ കയറും. അതിന്റെ ഭാഗമായാണ് ഈ ആളുകളൊക്കെ നമ്മളോടൊപ്പം നിന്ന് വോട്ട് ചോദിച്ച് അഭ്യർത്ഥ അഭ്യർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഭരണം കൈയാളിയിരുന്ന രണ്ട് മുന്നണികൾക്കുമൊപ്പം പ്രചരണ തിരക്കിലാണ് ബി ജെ പിയും. പട്ടാമ്പി നഗരസഭയിൽ പതിനെട്ട് വാർഡുകളിലാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ഇത്തവണ വൻ വിജയം ബി ജെ പി കാഴ്ചവെക്കുമെന്നുള്ള പ്രതീക്ഷയാണ് നേതാക്കൾ പങ്കുവച്ചത്.
പ്രചരണം, ഞങ്ങളുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രചരണം രണ്ടാം ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞങ്ങളെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. വിജയം ഞങ്ങളുടെ ഞങ്ങൾക്ക് സംശയമില്ലാത്ത കാര്യമാണ്. എല്ലാ വീട്ടിലും ചെല്ലുമ്പോൾ അവർ നന്നായി സ്വീകരണങ്ങൾ നൽകുന്നുണ്ട്, നമുക്ക് വോട്ട് നൽകാമെന്ന് പറയുന്നുണ്ട്. വളരെ സ്വീകാര്യതയോട് കൂടിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. വിജയത്തെക്കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഞങ്ങൾ തന്നെ വിജയിക്കും.
സ്ഥാനാർത്ഥികളുടെ പ്രചരണം രണ്ടാം ഘട്ടത്തിൽ സജീവമായി കഴിഞ്ഞുവെന്നും ബി ജെ പി നേതാവ് എ സുരേഷ് പറഞ്ഞു.